എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ എക്കണോമിക്സിന്റെ ക്ലാസ് ഇങ്ങനെ എന്താണ് നല്ല രീതിയിൽ SCERT NCERT ഒക്കെ ബേസ് ചെയ്തിട്ട് ക്ലാസ്സുകൾ പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാലേ, നോട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും വിചാരിക്കുന്നു. താഴെ കമന്റ് ചെയ്യണം. നല്ല രീതിയിൽ തന്നെ എല്ലാ പോയിന്റുകളും ആഡ് ചെയ്തിട്ടും ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ അല്ല ഓരോ സിലബസ് ക്ലാസ്സുകൾ പോകുന്ന സമയത്തും പ്രീവിയസ് ക്വസ്റ്റ്യൻ ഏതൊക്കെയാണ് എന്നുള്ളത് എല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടാണ് ക്ലാസ്സുകൾ പോകുന്നത്. അപ്പൊ എന്താണ് എക്സാമുകളൊക്കെ വരാനായി. ഇനി 6 മാസം കൊണ്ട് 5 മാസം കൊണ്ട് 4 മാസം കൊണ്ട് പറഞ്ഞിട്ട് ഇരിക്കരുത്. ഓക്കെ, മുന്നിൽ 2 മാസമേ ഉള്ളൂ എന്നുള്ളത് എന്ത് ചെയ്യുക, കണക്കാക്കിയിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. അപ്പൊ നമ്മൾ ഇപ്പോൾ പോകുന്നത് ഏതാണ്, എക്കണോമിക്സ് ആണ്. കേരളം ഭരണ സംവിധാനം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അവിടെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജോഗ്രഫിയും കോൺസ്റ്റിറ്റ്യൂഷൻ കുറച്ച് ബാലൻസ് ഉണ്ട്. ബാക്കി എത്രയാണ് ഒരു 80% രണ്ടും കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഹിസ്റ്ററി കംപ്ലീറ്റ് എന്താണ് SCERT ഭാഗത്തു നിന്നുള്ളതെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ SCERT 5ാം class മുതൽ 10ാം ക്ലാസ് വരെയുള്ളത് കവർ ചെയ്തിട്ടുണ്ട്. ഒക്കെ പ്ലേലിസ്റ്റായിട്ട് നിങ്ങൾക്ക് എളുപ്പത്തിന് അതും ചെയ്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇന്ത്യൻ ജോഗ്രഫി പഠിക്കുകയാണെങ്കിൽ ആ എന്താണ് NCERT base ചെയ്തിട്ടാണ് ക്ലാസ് പോയിരിക്കുന്നത്. അത് പ്ലേലിസ്റ്റ് ആക്കിയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ LDC നിലവാരത്തിൽ നടന്ന LGS നിലവാരത്തിലെയും 2023 നടന്ന 23 ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അതും ഞാൻ പ്ലേലിസ്റ്റ് ആക്കിയിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് എളുപ്പത്തിൽ എളുപ്പത്തിൽ പഠിക്കേണ്ട രീതിയിൽ ചെയ്തിട്ടുണ്ട്. കേരളം ഭരണ സംവിധാനം പ്ലേലിസ്റ്റ് ഉണ്ട്, എക്കണോമിക്സിന്റെ പ്ലേലിസ്റ്റ് ഉണ്ട്. ഓക്കെ, ഇനി ഇതിൽ കൂടുതൽ എന്താണ് ചെയ്യാൻ പറ്റുക എനിക്കറിയില്ല. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് വേണ്ടിയിട്ട്, നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ക്ലാസ്സുകളിൽ ഇടാനുള്ള ഉഷാർ. എനിക്കും പഠിക്കേണ്ടതാണ്. ആ ടൈമൊക്കെ മാറ്റി വെച്ചിട്ടല്ലേ നമ്മളതും തരുന്നത്. ഓക്കെ, അതുപോലെ സിലബസ് ബേസ് ആയിട്ടും ക്ലാസ്സുകൾ തരുന്നുണ്ട്. അതിന് പ്ലേലിസ്റ്റ് ആക്കി തന്നിട്ടുണ്ട്. വീണ്ടും ആ സിലബസിനെ വീണ്ടും ക്രോഡീകരിച്ചിട്ട് അതിൽ നിന്നും ഹോട്ട് ടോപ്പിക്സുകളിൽ വീണ്ടും എടുത്തു മാറ്റിയിട്ട് വീണ്ടും ഞാൻ അതിൻ്റെയും ക്ലാസ് തരുന്നുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ 2023 തരുന്നുണ്ട്. ഇനി 2020 ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട് കേട്ടോ ക്വസ്റ്റ്യൻ പേപ്പർ തരാൻ. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ നല്ല ഉഷാറുണ്ടാവുള്ളൂ അല്ലേ, എനിക്കും പഠിക്കണ്ടേ. ഓക്കെ, അപ്പൊ നമ്മൾ എക്കണോമിക്സിൽ ഏതൊക്കെ കഴിഞ്ഞു? നമ്മുടെ സാമ്പത്തിക രംഗം കംപ്ലീറ്റ് ആയില്ലേ? പഞ്ചവത്സര പദ്ധതികൾ കഴിഞ്ഞു, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ നടന്നു പോകുന്നു അല്ലേ? കാർഷിക വിളകൾ കഴിഞ്ഞു, ധാതുക്കൾ നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയിൽ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിവിടെ വേണ്ട. ഹരിത വിപ്ലവം കഴിഞ്ഞു. പിന്നെ ഇതിൽ പറയുന്ന ടോപ്പിക്കുകളാണ് നികുതികൾ കഴിഞ്ഞു, നികുതി കഴിഞ്ഞു, GST എടുത്തു തന്നു. ഓക്കെ, അതൊക്കെ എന്ത് ചെയ്യണം വരാം. ഇതിന്റെ ഇടയിൽ കുറേ ടോപ്പിക്കുകൾ ഇടയിൽ കിടക്കുന്നുണ്ട്, അതൊക്കെ നമ്മൾ എടുത്തു തരേണ്ടത്. ഇനി നമ്മൾ ധനകാര്യ സ്ഥാപനങ്ങളിൽ വന്നു, ധനകാര്യ സ്ഥാപനങ്ങളിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പഠിപ്പിച്ചു വന്നു. ഇനി ഇന്ന് എടുക്കാൻ പോകുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഫങ്ഷൻസ് ആണ് കേട്ടോ. ഫങ്ഷൻസ് ആണ് നമുക്കത്, അതായത് ഏറ്റവും വലിയ നമ്മൾ അറിയാലോ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരുടെ ബുക്കുകളിൽ നിന്നുള്ളതാണ് ഇന്ന് തരാൻ പോകുന്നത്. ഞാൻ ഇതൊന്ന് ഒഴിവാക്കാന്ന് വിചാരിച്ചു, പക്ഷേ LDC എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻ എന്നുള്ളത് നമ്മൾ മുൻകൂട്ടി കണ്ടേ പറ്റൂ. പ്രിലിംസ് ഒഴിവാക്കിയിരിക്കുകയാണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് ഒരു പണി നമുക്ക് ചിലപ്പോൾ തന്നാലോ എന്നുള്ളൊരു പേടി കൊണ്ട് ഞാൻ ഈ ക്ലാസ് എന്താണ് തരാതെ പോയാൽ നമുക്ക് എന്താണ് അവിടെ ഒരു സംതൃപ്തി ആകില്ല. 100% തന്നു എന്ന് എനിക്ക് ഒരിക്കലും അവകാശപ്പെടാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് റിസർവ് ബാങ്കിന്റെ ഫങ്ഷൻസ് ഞാൻ ഒരു ക്ലാസ് ഇപ്പൊ തരികയാണ്. നല്ല രീതിയിൽ പഠിക്കണം, കുറച്ച് മനസ്സിലാക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള ടോപ്പിക്കാണ്.
നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റിവിഷൻ ചെയ്ത് പോയാൽ മതി. ഒരിക്കൽ പഠിച്ചിട്ട് പോയി പറഞ്ഞിട്ട് ആരും ബോധിപ്പിച്ചിട്ട് കാര്യമില്ല. റിവിഷൻ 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 ഞാൻ എന്നും പറയുന്നുണ്ട്. റിവിഷൻ ചെയ്തേ പറ്റൂ, പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്തേ പറ്റൂ, എങ്കിലേ മാർക്ക് കിട്ടൂ. അല്ലാണ്ട് സിലബസ് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് മാർക്കൊന്നും എവിടെയും കിട്ടൂല. നല്ല രീതിയിൽ നെഗറ്റീവും വരും. ഓക്കെ, കിട്ടില്ല, അത് 100% ഉറപ്പ് ഞാൻ പറയുകയാണ് കേട്ടോ. കാരണം അനുഭവം തന്നെയാണ് പറയുന്നത്, വേറൊരാളുടെ വാക്കുകൾ കിട്ടുന്നല്ല പറയുന്നത്, എൻ്റെ അനുഭവങ്ങൾ തന്നെയാണ് ഞാനത് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യാം, നന്നായിട്ട് പഠിക്കാൻ. 3 മിനിറ്റ് സമയം വെറുതെ കളഞ്ഞു അല്ലേ, അതുപോട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. പോകുന്നത് പണനയം എന്താണ് അല്ലേ? പണനയം കേട്ടിട്ടില്ലേ? ഫിസ്ക്കൽ പോളിസി കേട്ടിട്ടുണ്ടാവും അല്ലേ? എക്സാം നമുക്ക് ഇടയിൽ ഒരു ക്വസ്റ്റ്യൻ ഒക്കെ ഇങ്ങനെ വന്ന് കയറിയിട്ടുണ്ട്. എക്കണോമിക്സ് നമ്മൾ വിചാരിക്കും കുറച്ച് ടോപ്പിക്കല്ലേ ഉള്ളൂ, കുറച്ച് പഠിക്കാം, വേഗം 5 മാർക്ക് കിട്ടുന്നൊക്കെ വിചാരിക്കും. അങ്ങനെയല്ല, PSC അതിനേറെ നമ്മളിട്ട് കളി കളിപ്പിക്കും. അപ്പൊ എന്താണ്, അതിൽ നിന്ന് കുറച്ച് നല്ല രീതിയിൽ ടഫായിട്ട് ക്വസ്റ്റ്യൻ വരും. അപ്പൊ നമുക്ക് എന്താണ് പണനയം എന്ന് പഠിക്കാം. ഇതൊക്കെ എന്താണ് റിസർവ് ബാങ്കിന്റെ ഫങ്ഷൻസിൽ വരുന്നതാണ്. ഓക്കെ, ഇനി ഞാൻ അഡ്വാൻസ് ആയിട്ട് പറയാണ്. ഇനി ഇതിൽ ഞാൻ ഇന്നത്തോടെ എക്കണോമിക്സിന്റെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. എക്കണോമിക്സിന്റെ ക്ലാസ് ഞാൻ എത്രയായി, 10-14 വീഡിയോ ആയില്ലേ എക്കണോമിക്സിന്റെ ക്ലാസ്. ഇനി ഇതിൽ നമുക്ക് പഠിക്കാനുണ്ട് ഏതൊക്കെയാണ്? നബാർഡ്. ഓക്കെ, എന്തായാലും ഒന്ന് കംപ്ലീറ്റ് ആക്കാതെ ഞാൻ അടുത്ത മൊഡ്യൂളിലേക്ക് പോയില്ല കേട്ടോ. ഞാൻ 5 മൊഡ്യൂളാണ് എടുത്തിരുന്നതെങ്കിലും 5 മൊഡ്യൂളും, അതായത് 5 25 മാർക്കിനുള്ള നിങ്ങൾക്ക് ഞാൻ അവിടെ ഉറപ്പിച്ചിട്ടേ പോവുള്ളൂ. ഓക്കെ, ഞാൻ അങ്ങനെയല്ല, എല്ലാം എടുത്തു തരും. എന്നെ കൊണ്ട് ആകുന്നത്രയും ദൈവം സഹായിച്ച ഹെൽത്തിനൊന്നും പ്രശ്നങ്ങൾ വരാതിരിക്കട്ടെ. ഇതിൽ നമുക്ക് നബാർഡ് പഠിക്കണം, അതുപോലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പഠിക്കണം, അതുപോലെ കേരള ബാങ്ക്, ഇങ്ങനെ ഇങ്ങനെ എടുത്തു പറയത്തക്ക വിഷയങ്ങളുണ്ട്. ഇത് ഞാൻ എന്ത് ചെയ്യാന്നറിയോ, ഈ ആഴ്ചയുടെ ഉള്ളിൽ തന്നെ നമുക്കിനി ഒരാഴ്ച, ഈ ഒരാഴ്ചൻ്റെ ഉള്ളിൽ നമ്മൾ ഹോട്ട് ടോപ്പിക്സ് കൊണ്ട് ക്ലാസ് ചെയ്യുന്നുണ്ട് അല്ലേ? ഹോട്ട് ടോപ്പിക്സ് PSCയുടെ ഇഷ്ടപ്പെട്ട ഏരിയനെ സെലക്ട് ചെയ്തിട്ട് ഞാൻ എടുത്തു തരുന്നുണ്ട്. അത് നമ്മൾ 3 ക്ലാസ് ഇട്ടിട്ടുണ്ട്. ഈ ഹോട്ട് ടോപ്പിക്സിൽ എന്ത് ചെയ്യാം, ഒരു ദിവസം ഒരു ഹോട്ട് ടോപ്പിക്സിൽ നബാർഡ് പറഞ്ഞിട്ട് തരാം, ഒരു ദിവസം ഒരു ഹോട്ട് ടോപ്പിക്സിൽ SBI പറഞ്ഞിട്ട് തരാം, അതിൽ ഒരു ദിവസം കേരള ബാങ്ക് പറഞ്ഞിട്ട് തരാം. ഓക്കെ, അപ്പോൾ ഷോർട്ടും അല്ലേ, നമുക്ക് ഒരു 6-7 മിനിറ്റ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഓരോ ക്ലാസ്സും ചെറിയ ചെറിയ ഒരു 7 മിനിറ്റോ ഒരു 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 ഏകദേശം ഒരു 10 മിനിറ്റ് നിങ്ങൾ കണക്കാക്കിക്കോളൂ. ആ 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഓരോ ടോപ്പിക്കും എന്ത് ചെയ്യാം, അപ്പോൾ 10 10 നോക്കി 30 മിനിറ്റ് അരമണിക്കൂർ കൊണ്ട് ഈ 3 ടോപ്പിക്ക് പഠിക്കുന്ന പോലെ അത് ഷോർട്ടാക്കി തരാം ചെയ്യും കേട്ടോ. അതായത് ഹോട്ട് ടോപ്പിക്സിൽ തരാം. അപ്പോൾ നമുക്ക് എന്താകും, അവിടെ എക്കണോമിക്സ് കംപ്ലീറ്റ് ആകും. ഇനി നമ്മൾ സുപ്രധാന നിയമങ്ങളായിരിക്കും അടുത്ത ക്ലാസ്സുകൾ പോകുന്നത് കേട്ടോ. സുപ്രധാന നിയമങ്ങൾ എടുക്കാനാണ് വിചാരിക്കുന്നത്, നോക്കാം. ഓക്കെ, താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് പോയാലോ പണനയം. എന്താണ് പണനയം? എന്താണ് പണനയം? പണം പണം പണനയം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പണനയം എന്ന് പറയുന്നത് എന്താണ്? പണത്തിന്റെ ലഭ്യതയും അതുപോലെ പണത്തിന്റെ അളവും പലിശ നിരക്കും എന്നിവ എന്താണ്? അത് കേന്ദ്ര ബാങ്കിന്റെ നയമാണ്. എന്താണ്? പണത്തിന്റെ ലഭ്യത, പണത്തിന്റെ അളവ്. 3 പോയിന്റും ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾക്ക് എത്രത്തോളം പണം ലഭ്യമുണ്ട്, നമുക്കല്ല കേട്ടോ, RBIയുടെ കണക്കാണ്. പണത്തിന്റെ ലഭ്യത, പണത്തിന്റെ അളവ്, പലിശ നിരക്ക് എന്നിവയെ സംബന്ധിച്ച് ആരുടെയാണ്? കേന്ദ്ര ബാങ്കിന്റെ. കേന്ദ്ര ബാങ്ക് ഏതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നയമാണ് എന്ത്?
പണനയം എന്ന് പറയുന്നത്. പഠിക്കണം. ഫിസ്ക്കൽ പോളിസി എന്നാൽ പണനയം തന്നിട്ട് ഇത് തന്നിട്ട് ചിലപ്പോൾ ഇതിലെന്ത് ചെയ്യും, ഈ നിരക്കും ലഭ്യതയും അളവൊക്കെ മാറ്റി മാറ്റി തരും. ഓക്കെ, അപ്പൊ അത് പഠിക്കണം കേട്ടോ. പണത്തിന്റെ അളവും പണത്തിന്റെ ലഭ്യതയും പലിശ നിരക്കും എന്നിവയെ സംബന്ധിച്ചുള്ള കേന്ദ്ര ബാങ്കിന്റെ നയമാണ് പണനയം. ഇനി പണത്തിന്റെ അളവും ബാങ്കുകളുടെ വായ്പയുടെ അളവും ആര് നിയന്ത്രിക്കുന്നു? RBI ആണ് നിയന്ത്രിക്കുന്നത്. പണത്തിന്റെ അളവ്, അതായത് ഇത്ര ലക്ഷം രൂപയെ ഒരാൾക്ക് കൊടുക്കാൻ നമ്മൾ പറയാറില്ലേ, ഇത്ര ഇപ്പൊ ഒരു 5 സെന്റ് സ്ഥലം കൊണ്ട് പോയിട്ട് പോകുന്ന സമയത്ത് എനിക്ക് 10 സെന്റ് 10 ലക്ഷം ആവശ്യമുണ്ട് പറഞ്ഞാൽ തരുമോ? ഇല്ല അല്ലേ? അവരവിടെ കണക്കുണ്ടാവും ഇത്രയേ കൊടുക്കാൻ പറ്റൂ എന്ന്. പിന്നെ ബാങ്കുകളുടെ വായ്പയുടെ അളവ്, ഇതൊക്കെ ആരാണ് നിയന്ത്രിക്കുന്നത്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് നിയന്ത്രിക്കുന്നത്. ഇനി എന്താണ് റിസർവ് റേഷ്യോ നിയന്ത്രണം എന്ന് പറയുന്നത്? റിസർവ് റേഷ്യോ RR അല്ലേ, RR നിയന്ത്രണം. ഈ റിസർവ് റേഷ്യോ നിയന്ത്രണത്തിൽ പ്രധാനമായിട്ടും രണ്ട് തരമാണ്. ഇതൊക്കെ നമ്മൾ പഠിക്കുന്നത് എന്താണ് ആദ്യം മനസ്സിലാക്കണം. ഇതൊക്കെ പഠിക്കുന്നത് എന്താണ്? റിസർവ് ബാങ്കിന്റെ ഫങ്ഷൻസ് ആണ് കേട്ടോ. റിസർവ് റേഷ്യോ നിയന്ത്രണം. റിസർവ് റേഷ്യോ നിയന്ത്രണം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും രണ്ട് തരമാണ്. ഒന്ന് CRR-ഉം രണ്ട് SLR-ഉം. എന്താണ് CRR? Cash reserve ratio. എന്താണ് ക്യാഷ് റിസർവ് റേഷ്യോ. ഇനി SLR എന്താണ്? സ്റ്റാറ്റ്യൂട്ടറി. എന്താണ് statutory liquidity ratio. Okay, ഇത് മനസ്സിലായല്ലോ. ഇനി എന്താണ് നമുക്ക് CRR-ഉം SLR-ഉം എന്താണെന്നുള്ളത് നോക്കണം കേട്ടോ. എന്താണ് CRR പറഞ്ഞത്? Cash reserve ratio. Time deposit. നോക്കൂ, ഞാൻ അഡ്വാൻസ് ആയിട്ട് പറയണ, ഞാൻ എക്കണോമിക്സ് ബാക്ക്ഗ്രൗണ്ടുള്ള വ്യക്തിയല്ല, ഹിസ്റ്ററി ബാക്ക്ഗ്രൗണ്ടുള്ള വ്യക്തിയാണ്. പക്ഷേ ഞാൻ എടുത്തു തരുന്നതിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പാകപ്പിഴ ഉണ്ടാവും, ക്ഷമിക്കണം കേട്ടോ. അപ്പം നിങ്ങൾ പക്ഷെ ഞാൻ സാധനം നിങ്ങളുടെ മുന്നിൽ എത്തിക്കേണ്ട, പഠിക്കേണ്ട ഉത്തരവാദിത്തം. അപ്പോൾ എല്ലാം അറിഞ്ഞിട്ടാണോ നമ്മൾ PSCയിലേക്ക് ഇറങ്ങിയത്? ആണോ? അല്ലല്ലോ, നമ്മൾ പഠിച്ചെടുക്കുന്നില്ലേ, അതുപോലെ അങ്ങനെ കണക്കാക്കണം കേട്ടോ. ടൈം ഡെപ്പോസിറ്റുകൾ ഏതൊക്കെ നോക്കിയേ, ടൈം ഡെപ്പോസിറ്റ്, ഡിമാൻഡ് ഡെപ്പോസിറ്റ് എന്നിങ്ങനെ രണ്ട് തരം ഡെപ്പോസിറ്റ്. സ്റ്റേറ്റ്മെന്റ് ചോദിച്ചൂടെ? രണ്ട് തരം ഡെപ്പോസിറ്റുകളാണ് ഉള്ളത് എന്ന് ചോദിച്ചൂടെ? ചിലപ്പോൾ മൂന്ന് തരം ഡെപ്പോസിറ്റ് എന്നൊക്കെ പറയില്ല അല്ലേ? രണ്ട് തരം ഡെപ്പോസിറ്റ് ആണുള്ളത്. ഒന്ന് ടൈം ഡെപ്പോസിറ്റും ഡിമാൻഡ് ഡെപ്പോസിറ്റും. ഓക്കെ, ഡെപ്പോസിറ്റുകളാണ് ആർക്കുള്ളത്? ഷെഡ്യൂൾഡ് ബാങ്കുകൾ സ്വീകരിക്കുന്നത്. ഓരോ പോയിന്റും ശ്രദ്ധിക്കണം. ഞാൻ അത്രയും പോയിന്റ് എടുത്തു തന്നിട്ടുണ്ട് കേട്ടോ. ചീത്ത പറയുന്ന പോലെ പറയാണ്, ഞാൻ ഇത്രയും പോയിന്റ് എടുത്തു തന്നിട്ട് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിന് മാർക്ക് വരുന്ന സമയത്ത് അവിടെ നെഗറ്റീവ് അടിച്ചിട്ട് വന്നാൽ പിന്നെ ഓക്കെ ആണല്ലോ. നേരിട്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല, അപ്പൊ നിങ്ങളെ ഒന്നും കാണുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇതിലൂടെ പറഞ്ഞു പോകണം. ഷെഡ്യൂൾഡ് ബാങ്കുകൾ സ്വീകരിക്കുന്നത്. ഇങ്ങനെ സ്വീകരിക്കുന്ന ടൈം ഡെപ്പോസിറ്റുകളുടെയും ഡിമാൻഡ് ഡെപ്പോസിറ്റുകളുടെയും ആകെ തുകയുടെ നിശ്ചിത ശതമാനം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കൈവശം വെക്കണമെന്ന് 1934 റിസർവ് ബാങ്ക് ഓഫ് ആക്ട് നിഷ്കർഷിക്കുന്നു. മനസ്സിലായോ? ഈ ഏരിയ മനസ്സിലായല്ലോ? ഓക്കെ, ഇനി എങ്ങനെയാണ് CRR കാണുന്നത് നോക്കിയേ. ക്യാഷ് റിസർവ് ഡിവൈഡഡ് ആകെ ടൈം ഡിമാൻഡ് ഡെപ്പോസിറ്റ് ഇൻറ്റു 100. ഇങ്ങനെയാണ് CRR കാണുന്നത്. ബാങ്ക് വായ്പകളെ നിയന്ത്രിക്കാനാണ് ഇത്തരമൊരു നിബന്ധന റിസർവ് ബാങ്ക് നിലനിർത്തിയിട്ടുള്ളത്. സാധാരണഗതിയിൽ റിസർവ് റേഷ്യോ നിരക്ക് ശ്രദ്ധിച്ചോളൂ, 3% മുതൽ 15% വരെ ആയിരിക്കും റിസർവ് റേഷ്യോ നിരക്ക്. RR എത്രയാണ് പറഞ്ഞത്? 3%. ഈ അക്കങ്ങൾ ശ്രദ്ധിക്കണം. 3% മുതൽ 15% വരെ ആയിരിക്കും. ക്യാഷ് റിസർവ് റേഷ്യോ വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ റിസർവ് ബാങ്കിൽ കൂടുതൽ പണം നിക്ഷേപിക്കാൻ ഇവിടെ ഷെഡ്യൂൾഡ് ബാങ്ക് നിർബന്ധിതമാകും. ഇത്തരം സാഹചര്യത്തിൽ ഷെഡ്യൂൾഡ് ബാങ്കുകളുടെ വായ്പ നൽകാനുള്ള പണത്തിന്റെ അളവ്, പോയിന്റ് ശ്രദ്ധിക്കണം, പണത്തിന്റെ അളവ് കുറയുന്നു. അപ്പോൾ ആഭ്യന്തര മണി മാർക്കറ്റിലെ മണി സപ്ലൈ കുറയുകയായി. എന്നാൽ Reserve Bank cash reserve ratio കുറയ്ക്കുമ്പോൾ ആ പണം കൂടി ബാങ്കുകളുടെ കൈകളിൽ എത്തുകയും അത് വായ്പയായും മറ്റും ജനങ്ങളുടെ കയ്യിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. 2006 ശ്രദ്ധിക്കണം, ഈ വർഷം ശ്രദ്ധിക്കണം. 2006-ലെ RBI amendment bill, reserve ബാങ്കിന്റെ അമെൻമെന്റ് ബില്ല് അനുസരിച്ച് ഏത് വർഷം എന്ന് ചോദിച്ചാൽ 2006. എന്താണ് 2006-ൽ വേറൊരു ഇമ്പോർട്ടന്റ് നിയമം നമ്മൾ പഠിക്കാറുണ്ട്? ഗാർഹിക പീഡന നിരോധന നിയമം അല്ലേ? ഗാർഹിക പീഡനം അല്ലേ? ഗാർഹിക പീഡനം അതോ സ്ത്രീധന നിരോധന ബില്ലോ? 2006-ല് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. RBI amendment bill അനുസരിച്ച് 3 മുതൽ, ഈ പോയിന്റ് ഞാൻ അത്രയും പറയുന്നുണ്ട്, ഇത്രയും ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഒരു രൂപ പോലും വാങ്ങിക്കാതെ, അറിയാലോ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്ന ക്ലാസ് ആണ്. എന്നിട്ട് നിങ്ങൾ ഇത് തെറ്റിക്കരുത് കേട്ടോ. ഞാൻ ഇത്രയും ആത്മാർത്ഥമായിട്ട് എനിക്കിപ്പോ ആ റിസർവ് ബാങ്ക് തന്നും കൂടി ക്ലാസ് മതിയാക്കാം, പക്ഷെ റിസർവ് ബാങ്കിന്റെ ഫങ്ഷൻസ് നമുക്ക് ചോദിക്കാം. LDC നിലവാരമാണ്, ഡിഗ്രി നിലവാരത്തിലടക്കം ക്വസ്റ്റ്യൻസ് കയറി വരുന്നുണ്ട്. ഇത് ഒഴിവാക്കുമ്പോൾ നമുക്കൊരു എന്താണ്, നിങ്ങൾക്ക് മാർക്ക് നഷ്ടപ്പെടരുത് വിശ്വസിച്ചിട്ട് കൂടിയിരിക്കുന്നവർ കുറച്ചു പേരെങ്കിലും ഉണ്ടാകാം. ഓക്കെ, 3 മുതൽ 15% വരെ എന്ന റിസർവ് റേഷ്യോ പരിധി നിയന്ത്രണം നീക്കം ചെയ്തിട്ടുണ്ട്. 2006-ലാണ് RBI amendment bill വന്നിരിക്കുന്നത്. 3 മുതൽ 15% വരെ എന്ന റിസർവ് റേഷ്യോ പരിധി നിയന്ത്രണം എന്ത് ചെയ്തു? ഇതിലൂടെ നീക്കം ചെയ്തിട്ടുണ്ട്. എന്താണ് CRR എന്നുള്ളത് മനസ്സിലായല്ലോ? ഒരിക്കൽ ക്ലാസ് കണ്ടുകൊണ്ട് അത് അവിടെ അടച്ചു വെക്കരുത് കേട്ടോ. ഇനി statutory liquidity ratio LSR, okay, SLR എന്ന് പറയും നമ്മൾ, അങ്ങനെ അല്ലെങ്കിൽ എന്താണെങ്കിൽ LSR എന്നാണ് ഇതിൽ പറയുന്നത് കേട്ടോ. ഷെഡ്യൂൾഡ് ബാങ്കുകൾ അവയുടെ നിശ്ചിത ശതമാനം ടൈം ഡെപ്പോസിറ്റുകളും ഡിമാൻഡ് ഡെപ്പോസിറ്റുകളും അവയുടെ അധീനതയിൽ തന്നെ സൂക്ഷിക്കണമെന്ന് നിയമം നിഷ്കർഷിക്കുന്നു. ഈ തുക RBIയിൽ നിക്ഷേപിക്കേണ്ടതുമില്ല. അതൊക്കെ സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ നിക്ഷേപിക്കേണ്ടതാണെന്നൊക്കെ തല തിരിച്ചായിരിക്കും തരിക കേട്ടോ. ഈ തുക ഒരു കരുതൽ ധനമായാണ് പരിഗണിക്കപ്പെടേണ്ടത്. മുഴുവൻ ഡെപ്പോസിറ്റ് തുകയും വായ്പയായി അനുവദിക്കുന്നത് ഏത് ബാങ്കിന്റെയും നിലനിൽപ്പിന് ശരിയാണല്ലേ, നിലനിൽപ്പിന് ഭീഷണിയാണ്.
അവിടെ എത്ര ഡെപ്പോസിറ്റ് അത് ഫുള്ളും നമുക്ക് ഇങ്ങോട്ട് ബാങ്ക് ജനങ്ങൾ ലോണിന് കൊടുക്കുമ്പോൾ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അവിടെ ഒരു നിശ്ചിത ശതമാനം അവിടെ എന്ത് വേണം? സേവിങ്സ് വേണം. അതിനാലാണ് 1949 ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ഇങ്ങനെയൊരു നിബന്ധന ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആകെ ഡെപ്പോസിറ്റുകളുടെ നോക്കിക്കേ 25% മുതൽ 40% വരെ തുക ഇപ്രകാരം സംരക്ഷിക്കപ്പെടണമെന്നായിരുന്നു നിയമം. 25 to 40 ശ്രദ്ധിച്ചോളണം. പണമായോ സ്വർണമായോ ബോണ്ടുകളായോ ഇവ സൂക്ഷിക്കാം. സമീപകാലത്ത് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോയുടെ 25 to 40 വരെ ശതമാനം എന്ന പരിധി ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മള് എന്തൊക്കെ പഠിച്ചു? CRR-ഉം പഠിച്ചു, SLR-ഉം പഠിച്ചു. അവിടെ രണ്ടെണ്ണം അത് ഓക്കെ ആണല്ലോ, ഒരിക്കൽ പഠിച്ചുകൊണ്ടൊന്നും തലയിൽ കയറില്ല കേട്ടോ. അത് നല്ല രീതിയിൽ റിവിഷൻ വരും. ഇനി നമ്മൾ റിസർവ് ബാങ്കിനെ തന്നെ വേറൊരു ഘട്ടത്തിലേക്ക് പോവാണ്. അവിടെ അത് രണ്ടെണ്ണം വേറെയാണ്. ഇനി ഇത് അടുത്ത് നമ്മൾ വേറെ സെക്ഷനിലേക്ക് പോവാണ്. റെപ്പോ റേറ്റ് എന്താണ്? റിപ്പോ റേറ്റ് എന്താണ്? റിപ്പോ റേറ്റ് എന്ന് പറയുന്നത് ഈ നമ്മൾ ബാങ്ക് പണക്ഷാമം നേരിടുന്നു അല്ലേ? ആ പണക്ഷാമം നേരിടുന്ന സാഹചര്യത്തിൽ ഈ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ത് ചെയ്യും? വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുന്ന വിലനെ പറയുന്ന പേരാണ് എന്ത്? Repo rate. ഏത് ബാങ്കാണ്? ഷെഡ്യൂൾഡ് ബാങ്ക് അല്ല, വാണിജ്യ ബാങ്ക്. ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് ഏതാണ്? ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. SBI ആണ് കേട്ടോ. ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് SBI ആണ്. ഈ വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുന്ന വിലയാണ് എന്ത് പറയുന്നത്? Repo rate. ഈ റിപ്പോ റേറ്റ് കൊണ്ട് എന്തൊക്കെയുണ്ട്? പണപ്പെരുപ്പം പരിമിതപ്പെടുത്താൻ എന്ത് ചെയ്യും? ഇതേ നിരക്ക് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് റിപ്പോ റേറ്റ് എന്താന്നുള്ളത് പഠിക്കാം. ഷെഡ്യൂൾഡ് ബാങ്കുകള്, ഗവൺമെന്റ് സെക്യൂരിറ്റികള്, ട്രഷറി ബില്ലുകൾ ഇവയുടെ ഈടിന്മേൽ എന്തിന്റെയൊക്കെയാണ്? ഷെഡ്യൂൾഡ് ബാങ്കുകൾ എന്ത് ചെയ്യാണ്? ഗവൺമെന്റ് സെക്യൂരിറ്റികളും ട്രഷറി ബില്ലുകൾ ഇവയുടെ ഈടിന്മേല് RBIയിൽ നിന്നും വൻ തുകകൾ എന്ത് ചെയ്യും? കടം കൊള്ളാറുണ്ട്. ഇതിന് RBI charge ചെയ്യുന്ന പലിശ നിരക്കാണ് റിപ്പോ റേറ്റ്. റിപ്പോ റേറ്റ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ബാങ്കുകൾ ഒന്നുകിൽ കടം വാങ്ങൽ കുറയ്ക്കണം. റിപ്പോ റേറ്റ് വർദ്ധിക്കുമ്പോൾ കടം വാങ്ങൽ കുറയ്ക്കണം, അല്ലെങ്കിൽ RBI നിർണയിച്ച ഉയർന്ന നിരക്കുകൾ കടം വാങ്ങണം. ഉയർന്ന റിപ്പോ റേറ്റിൽ പണം വാങ്ങുന്ന സാഹചര്യത്തിൽ ബാങ്കുകൾ ഇടപാടുകാർക്കുള്ള പലിശ നിരക്ക് വർദ്ധിപ്പിക്കാൻ നിർബന്ധിതരാവും. RBIയിൽ നിന്നും ബാങ്കുകൾ കടം വാങ്ങുന്ന തുക കുറഞ്ഞാൽ അവയുടെ വായ്പ നൽകാനുള്ള തുകയും കുറയും. ഇങ്ങനെ റിപ്പോ റേറ്റിലെ വ്യതിയാനങ്ങൾ ബാങ്കുകളുടെയും അവയുടെ കസ്റ്റമേഴ്സിന്റെയും അധീനതയിലെത്തുന്ന ധനപ്രവാഹം കുറയ്ക്കുകയോ അല്ലെങ്കിൽ കൂട്ടുകയോ ചെയ്യാം. ഞാൻ അഡ്വാൻസ് ആയിട്ട് പറയണേ, എക്കണോമിക്സ് എനിക്ക് ബാക്ക്ഗ്രൗണ്ടില്ല, ഹിസ്റ്ററിയാണ് ഞാൻ എടുത്തു പറഞ്ഞു. പക്ഷെ ഞാൻ വേണ്ട സാധനങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നുണ്ട്. ഓക്കെ ആണല്ലോ.
നമ്മളവിടെ CRR-ഉം എടുത്തു മാറ്റി, SLR-ഉം ആ രണ്ട് സെക്ഷൻ എടുത്തു മാറ്റി. ഇവിടെ റിപ്പോ റേറ്റും അടുത്ത റിവേഴ്സ് റിപ്പോ റേറ്റും. ഓക്കെ, എന്താണ് റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്? ഗവൺമെന്റ് സെക്യൂരിറ്റികള്, ട്രഷറി ബില്ലുകൾ ഇവയുടെ ഈടിന്മേല് കൊമേഴ്സ്യൽ ബാങ്കുകളിൽ നിന്നും RBI കടമെടുക്കുന്ന റിപ്പോ റേറ്റ് പറയുമ്പോൾ അവിടെ വാണിജ്യ ബാങ്കുകളാണ് പറഞ്ഞല്ലേ. ഇവിടെ എന്താണ്? കൊമേഴ്സ്യൽ ആണ് അല്ലേ. വാണിജ്യ ബാങ്കുകളിൽ നിന്ന് RBI കടമെടുക്കുന്ന തുകയ്ക്ക് നൽകുന്ന പലിശ റേറ്റ് ആണ് reverse repo rate. Reverse repo rate വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ ബാങ്കുകൾക്ക് രണ്ട് മാർഗങ്ങളേ ഉള്ളൂ. ഒന്നുകിൽ RBIക്ക് കടം കൊടുക്കാം, അല്ലെങ്കിൽ അതിലും ഉയർന്ന നിരക്കിൽ കസ്റ്റമേഴ്സിന് കടം നൽകാം. ഇനി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് കുറഞ്ഞ നിരക്കിൽ കടം കൊടുത്താൽ കസ്റ്റമർക്ക് നൽകാനുള്ള പണം കുറയും. അപ്പോൾ എന്ത് ചെയ്യും? ഈ വായ്പാ തുകയും അതുവഴി മണി സപ്ലൈയും എന്ത് ചെയ്യും? കുറയാണ്. റിവേഴ്സ് റിപ്പോ റേറ്റിനേക്കാൾ വളരെ ഉയർന്ന പലിശ നിരക്കിൽ കസ്റ്റമേഴ്സിന് ലോണ് നൽകാൻ ശ്രമിച്ചാൽ ലോണിന് ആൾക്കാർ കുറയും. അപ്പോൾ മണി സപ്ലൈ എന്ത് ചെയ്യും? കുറയുക തന്നെ ചെയ്യും. ഉദാഹരണം പറയുകയാണത്, റിവേഴ്സ് റിപ്പോ റേറ്റ് 8% ആണെങ്കിൽ 7% നിരക്കിൽ ലഭിക്കുന്ന ഫണ്ട് ബാങ്കുകൾ 10% നൽകുകയും 3% ലാഭമുണ്ടാക്കുകയും ചെയ്യുന്നുവെന്ന് സങ്കല്പിക്കുക. ഈ സാഹചര്യത്തിൽ RBI reverse repo rate 8% നിന്നും 9% വർദ്ധിപ്പിക്കുന്നുവെന്ന് സങ്കല്പിക്കുക. അപ്പോൾ ബാങ്കുകൾ വായ്പ റിസർവ് ബാങ്കിന് നൽകാൻ താല്പര്യപ്പെടും. എന്തെന്നാൽ കസ്റ്റമറേക്കാൾ വിശ്വാസ്യതയുള്ളത് RBIക്കാണ്. മാത്രമല്ല RBI എന്താണ്? വളരെ വലിയ തുകകൾ വാങ്ങുകയും ചെയ്യും. അപ്പോൾ കൊമേഴ്സ്യൽ ബാങ്കുകൾക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് വൻ ലാഭം നേടാം. കൊമേഴ്സ്യൽ ബാങ്കുകളുടെ പണത്തിന് RBI എന്ന വിശ്വാസ്യതയുള്ള ആവശ്യക്കാരനുള്ളതിനാൽ കൊമേഴ്സ്യൽ ബാങ്കുകൾ പലിശ നിരക്ക് വർദ്ധിപ്പിക്കാം. അതായത് കസ്റ്റമേഴ്സിന് 10% നിരക്കിൽ നൽകിയിരുന്ന വായ്പ കൊമേഴ്സ്യൽ ബാങ്കുകൾ 11ഓ 12ഓ ശതമാനത്തിന് എന്ത് ചെയ്യും? നൽകി തുടങ്ങും. അപ്പോൾ സാധാരണ കസ്റ്റമേഴ്സിൽ വലിയൊരു വിഭാഗം കൊമേഴ്സ്യൽ ബാങ്കുകളുടെ ഉയർന്ന നിരക്കിലുള്ള പലിശ വേണ്ടെന്ന് വയ്ക്കുകയും മണി മാർക്കറ്റിൽ ധനസാന്നിധ്യം കുറയുകയും. അപ്പൊ നാലെണ്ണം നമ്മൾ പഠിച്ചു മാറ്റിയിട്ടുണ്ട്. റിപ്പോ റേറ്റ് മാറ്റി, റിവേഴ്സ് റിപ്പോ റേറ്റ് മാറ്റി, പിന്നെ SLR-ഉം CRR-ഉം മാറ്റി. ഇതൊക്കെ എന്താണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഫങ്ഷൻസ് ആണ്. ഇനി marginal standing facility MSF commercial ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നൽകുന്ന ഒരു ലോൺ സൗകര്യമാണ്. ഒരു ലോൺ സൗകര്യമാണ്. ഏത് ബാങ്കുകൾക്കാണ്? ഏറ്റവും വലിയ വാണിജ്യ ബാങ്കിന് ഉദാഹരണം പറഞ്ഞു, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് പറഞ്ഞു. അങ്ങനെ ആ കൊമേഴ്സ്യൽ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നൽകുന്ന ഒരു ലോൺ സൗകര്യമാണ് ഇത് MSF. ഒരു ദിവസം മാത്രമാണ് ഇതിന്റെ കാലാവധി. ശ്രദ്ധിക്കണം, ഒരു ദിവസം. 2011 മെയ് മാസം 9-ാം തീയതിയാണ് ഈ രീതി ആരംഭിച്ചത്. റിപ്പോ റിവേഴ്സ് റിപ്പോ രീതികളുമായി സാമ്യമുണ്ടെങ്കിലും മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റിക്ക് നിരവധി വ്യത്യസ്തതകളുണ്ട്. മൂല്യവത്തായ സെക്യൂരിറ്റികളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് മൂല്യവത്തായ സെക്യൂരിറ്റികൾ കൊടുക്കണം. ഓക്കെ, എന്നാലേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ഈ ബാങ്കുകൾക്ക് ലോണ് കിട്ടുകയുള്ളൂ. അതായത് government dated security, treasury bill, state development ലോണുകൾ ഇവ ലോൺ തുക ഏറ്റവും കുറഞ്ഞത് 1 കോടിയും ഗുണിതങ്ങളുമായിരിക്കും. പലിശ നിരക്ക് സാധാരണഗതിയിൽ റിപ്പോ നിരക്ക് 1%-ലധികം എന്ത് ചെയ്യും വരും. 1% സാധാരണഗതിയിൽ റിപ്പോ റേറ്റിനേക്കാൾ 1% കുറവായിരിക്കും. Reverse repo rate, okay, 1% കുറവായിരിക്കും ഏത്? Reverse repo rate. അതുകൊണ്ട് റിപ്പോ റേറ്റിനെ നോക്കിക്കേ, ശ്രദ്ധിക്കണം കേട്ടോ, ആങ്കർ റേറ്റ് എന്ന് പറഞ്ഞ, അപ്പൊ ആങ്കർ റേറ്റ് എന്നറിയപ്പെടുന്നത് ഏത് ചോദിച്ചാൽ repo rate, reverse repo rate എന്നൊക്കെ ചോദ്യം വരും. റിപ്പോ റേറ്റിനെ ആങ്കർ റേറ്റ് എന്നും പറയാറുണ്ട്. മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി നിരക്കുകൾ എപ്പോഴത് MSF നിരക്ക് എപ്പോഴും റിപ്പോ റേറ്റിനേക്കാൾ 1% മുകളിലായിരിക്കും. റിവേഴ്സ് റിപ്പോ റേറ്റ് ആവട്ടെ റിപ്പോ റേറ്റിനേക്കാൾ താഴെയുമായിരിക്കും. ഇനി എന്താണ് MSS, market stabilisation scheme? ഇതൊക്കെ എന്താണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കേട്ടോ മാർക്കറ്റ് സ്റ്റെബിലൈസേഷൻ പദ്ധതികൾ. മണി മാർക്കറ്റിന്റെ സുസ്ഥിരതയാണ്, എന്താണ് മണി മാർക്കറ്റിന്റെ സുസ്ഥിരതയാണ് മാർക്കറ്റ് സ്റ്റെബിലൈസേഷൻ ലക്ഷ്യമാക്കുന്നത്. ഇത് പൂർണ്ണമായും ഒരു മോണിറ്ററിംഗ് ഇൻസ്ട്രുമെന്റ് അല്ല. കാരണം വിദേശ ധനത്തിന്റെ പ്രളയമുണ്ടാകുമ്പോൾ മാർക്കറ്റിനെ നിയന്ത്രിച്ച് നിർത്താനുള്ള ഒരു സംവിധാനം, ശ്രദ്ധിക്കണം, മാർക്കറ്റിനെ നിയന്ത്രിച്ച് നിർത്താനുള്ള സംവിധാനമാണ് ഏത്? Market stabilisation scheme, MSS. ഏതെങ്കിലും കാരണത്താൽ മണി മാർക്കറ്റില് അധിക വിദേശ പണം വന്നെത്തുമ്പോൾ, മണി മാർക്കറ്റിൽ അധികമായിട്ട് വിദേശ പണം വന്നെത്തുമ്പോൾ റിസർവ് ബാങ്ക് എന്ത് ചെയ്യാണ്? ഗവൺമെന്റ് സെക്യൂരിറ്റികൾ ഇഷ്യൂ ചെയ്യും. ഗവൺമെന്റ് സെക്യൂരിറ്റികൾ ഇഷ്യൂ ചെയ്തിട്ട് ഈ സെക്യൂരിറ്റികൾ മാർക്കറ്റിലുള്ള അധിക പണത്തെ പിൻവലിക്കും. എന്നിട്ട് ഇത്തരം സെക്യൂരിറ്റികളുടെ പലിശ ധനകാര്യ മന്ത്രാലയമായിരിക്കും നൽകുക. അതിന്റെ അന്ത്യഘട്ട ഭാരം ഗവൺമെന്റിന്റെ ചുമലിലാവും ചെന്നെത്തുക. സെക്യൂരിറ്റികൾ എത്ര വേണം, ഏതു രീതിയിലായിരിക്കണം, എത്ര പലിശ അനുവദിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. ഗവൺമെന്റിന്റെ ഉന്നത ധനകാര്യ പ്രവർത്തന സംവിധാനങ്ങളുമായി ചർച്ച ചെയ്തിട്ടായിരിക്കും RBI തീരുമാനിക്കുക. അല്ലാണ്ട് RBIക്ക് സ്വന്തമായിട്ട് തീരുമാനിക്കാൻ പറ്റില്ല. ഗവൺമെന്റിന്റെ ഉന്നത ധനകാര്യ പ്രവർത്തന സംവിധാനങ്ങളുമായിട്ട് ചർച്ച ചെയ്തിട്ടാണ് RBI എന്ത് ചെയ്യുക, തീരുമാനങ്ങൾ എടുക്കുക. ഇനി എന്താണ് വായ്പാ നിയന്ത്രണം? ഒരു പ്രത്യേക മേഖലയിലേക്ക് അനുവദിക്കുന്ന വായ്പകൾ നിയന്ത്രിക്കുന്ന രീതിയാണ് വായ്പാ നിയന്ത്രണം. സാങ്കേതിക ഭാഷയിൽ ഇത് ക്രെഡിറ്റ് റേഷനിങ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ വായ്പാ നിയന്ത്രണത്തിന് അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? സാങ്കേതിക ഭാഷയിൽ ക്രെഡിറ്റ് റേഷനിങ്. ചോദിക്കാം, ക്രെഡിറ്റ് റേഷനിങ് എന്നറിയപ്പെടുന്ന നിയന്ത്രണം എന്താണ് ചോദിക്കുമ്പോൾ വായ്പാ നിയന്ത്രണമാണ്. റേഷനിങ് ഓഫ് ക്രെഡിറ്റ് എന്നും പറയാറുണ്ട്. വായ്പാ റേഷനിങ് പ്രധാനമായും രണ്ട് തരമുണ്ട്. എത്രയാണ്? രണ്ട് തരം. ഒന്ന് വേരിയബിൾ പോർട്ട്ഫോളിയോ സീലിംഗ് എന്നും രണ്ടാമത്തത് variable capital risk weighted asset ratio എന്നും അറിയപ്പെടുന്നു. ഓക്കെ, 1 1 2. ഓക്കെ, വ്യത്യസ്ത മേഖലകളിലേക്കുള്ള വായ്പാ തുക നിജപ്പെടുത്തുന്ന രീതിയാണ് വേരിയബിൾ പോർട്ട്ഫോളിയോ സീലിംഗ്. വ്യത്യസ്ത, നോക്കിക്കേ, വ്യത്യസ്ത മേഖലകളിലേക്കുള്ള വായ്പാ തുക നിജപ്പെടുത്തുന്ന രീതിയാണ് വേരിയബിൾ പോർട്ട്ഫോളിയോ സീലിംഗ്. വ്യത്യസ്ത മേഖലകളിലേക്ക് വ്യത്യസ്ത തുകകളും വ്യത്യസ്ത നിരക്കുകളുമായിരിക്കും. മലയാളത്തിൽ ഇതിനെ ആസ്തി വിഭാഗമെന്നും ബാധ്യതാ വിഭാഗമെന്നും പറയാം. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് നൽകേണ്ട തുകയാണ് ബാധ്യത അഥവാ ലയബിലിറ്റി. ബാധ്യത അഥവാ ലയബിലിറ്റി. ബാങ്ക് എന്ന ലീഗൽ പേഴ്സൺ ഷെയർ ഹോൾഡർമാർക്ക് നൽകേണ്ട തുകയും ബാങ്കിന്റെ ബാധ്യതയാണ്. ആസ്തി വിഭാഗത്തിൽ വരുന്നത് ബാങ്കിന് ലഭിക്കാനുള്ള തുകയാണ്. അതുകൊണ്ടാണ് ലോൺ നൽകിയ തുകകൾ ബാങ്കിന്റെ ആസ്തി വിഭാഗത്തിൽ രേഖപ്പെടുത്തുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ നിങ്ങൾ മോസ്റ്റ് ആയിട്ട് റിപ്പീറ്റേഷൻ കാണണം. ഷോർട്ട് ആക്കിയിട്ട് നോട്ടുകൾ എഴുതി വെക്കുക. ഇത്ര ശതമാനം എന്താണ് CRR heading കൊടുക്കുക, രണ്ട് അതിന് പോയിന്റുകൾ എഴുതി വെക്കുക. ഷോർട്ട് ആക്കിയിട്ട് എന്ത് ചെയ്യുക, എഴുതി വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് റിവിഷൻ ചെയ്യുക. അപ്പോൾ ഞാൻ എക്കണോമിക്സിന്റെ ക്ലാസ് ഇതോടെ അവസാനിപ്പിക്കുകയാണ്. ഇനി എക്കണോമിക്സിൽ 3-4 ടോപ്പിക് പഠിക്കാനുണ്ട്, അത് പഠിച്ചിരിക്കണം. PSCയുടെ ഹോട്ട് ടോപ്പിക്സിൽ ഞാനിടാം, 3 ടോപ്പിക്സ് ഇട്ടിട്ടുണ്ട്. ഇനി ഈ ആഴ്ച ഫുള്ളും എക്കണോമിക്സിൽ നിന്നുള്ള ഈ ബാക്കിയുള്ള ഹോട്ട് ടോപ്പിക്സ് ഭാഗം ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. അല്ലാണ്ട് വേറെ ടോപ്പിക് ഹോട്ട് ടോപ്പിക്സിൽ പോകില്ല, അതിൽ മാറ്റി നിർത്തില്ല. കാരണം ഇതിന്റെ കൂടെ തന്നെ ഒപ്പം പഠിച്ചു പോവുക. ദേശീയ വരുമാനം ഹോട്ട് ടോപ്പിക്സ് ആയിട്ട് എടുത്തുതരാം. ഏരിയ ഇമ്പോർട്ടൻ്റ് ആണ്, അത് ഹോട്ട് ടോപ്പിക്സ് ആണ്. പിന്നെ നബാർഡ് എപ്പോഴും എക്സാമിൽ വരാറുണ്ട്. പിന്നെ SBI, State Bank of India, Kerala Bank, okay. പിന്നെ ഇനി ഒന്ന് രണ്ടെണ്ണം കൂടി ഉണ്ട്, അതും കൂടി എന്ത് ചെയ്യുക, ഇതിൽ ആഡ് ചെയ്ത് ഹോട്ട് ടോപ്പിക്സിൽ ആഡ് ചെയ്ത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. താഴെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് താഴെ എന്തായാലും അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.